നമസ്കാരം. നമ്മുടെ ബാലറ്റ് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ മുന്നിൽ കിട്ടുന്ന ബാലറ്റ് മെഷീൻ്റെ ഏറ്റവും താഴെ കാണുന്ന ഒരു ബട്ടൺ ഉണ്ട്, നമുക്കറിയാം, nota എന്ന് പറയുന്നത്. ആരും ശ്രദ്ധിക്കാതെ അവഗണിക്കപ്പെടുന്ന ഒരു ബട്ടണാണ്. എന്നാൽ ചിലരൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ട്, അതിനകത്ത് ബട്ടൺ അമർത്താറുമുണ്ട്. പക്ഷേ ഈ അവഗണിച്ച് കിടക്കുന്ന ഈ nota ബട്ടൺ താരമാകുമോ? നമ്മൾ ഉദയനാണ് താരമെന്നൊക്കെ പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതുപോലെ nota ആണ് താരം എന്ന ഒരവസ്ഥ വരുമോ? അങ്ങനെ വന്നുകൂടായികയില്ല. നമ്മുടെ ഇത് ഞാൻ പറയാൻ കാരണം, നമ്മുടെ ഈ nota കൂടുതൽ വോട്ട് വരികയാണെന്ന് വെച്ചോളൂ. അങ്ങനെ കൂടുതൽ വോട്ടുകൾ വന്നാൽ nota വിജയിക്കുമോ? ഇല്ല, നമ്മുടെ നിയമം അനുസരിച്ചില്ല. അതവിടെ ഇരുന്നോട്ടെ. പക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ ഈ ജനാധിപത്യത്തിനെ വാഴ്ത്തിപ്പാടുന്ന, ജനാധിപത്യം ഇങ്ങനെ പൂത്തുലയണമെന്ന് ആഗ്രഹിക്കുന്ന, ഭരണഘടനയെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുമെന്നൊക്കെ പറയുന്ന കേരളത്തിലെ പിന്നെ സി പി എം എന്നുള്ള പാർട്ടിയും ആ എൽ ഡി എഫും ഒക്കെ നമ്മൾ കണ്ണൂരിൽ നോക്കുമ്പോൾ കണ്ണൂരിൽ ആന്തൂരിലും അതുപോലെ ആ തുടങ്ങിയ അവിടെ കുറേ പ്രദേശങ്ങളിലും പഞ്ചായത്തുകളിലും നഗരസഭകളിലും എതിർ സ്ഥാനാർത്ഥികൾ വളരെ കുറവാണ്. കുറേ കാലമായിട്ട് ആന്തൂരിൽ പ്രതിപക്ഷമില്ലാതെയാണ് അവർ ഭരിക്കുന്നത്. കാരണം ഈ ആ പാർട്ടിക്ക് ജനങ്ങളോട് അത്രമാത്രം സ്നേഹമാണ്, ആരും എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരില്ല, അത്രമാത്രം സ്നേഹമാണെന്നാണ് സി പി എം പറയുന്നത്. പക്ഷേ യഥാർത്ഥം അതല്ല എന്നും അത് പച്ചയായ കള്ളമാണെന്നും പൊതുജനത്തിന് ഭംഗിയായിട്ടറിയാം. എതിർ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും മത്സരിക്കാൻ വരികയാണെങ്കിൽ, നോമിനേഷൻ കൊടുക്കുകയാണെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തി, അവരെ വിരട്ടി, അവരുടെ വീട്ടിൽ ചത്ത പൂച്ചകളെ കൊണ്ടിടുന്നു, അതുപോലെ റോഡിലിറങ്ങുമ്പോൾ ഭീഷണിപ്പെടുത്തുന്നു, ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആരും അങ്ങനെ നോമിനേഷൻ കൊടുക്കാൻ പോകാത്തത്. കാരണം ജീവൻ കളഞ്ഞിട്ട് നോമിനേഷൻ കൊടുത്ത് സ്ഥാനാർത്ഥിയാവണമെന്നുള്ളത് ആരും ആഗ്രഹിക്കില്ലല്ലോ. ഇപ്പൊ സി പി എമ്മിന്റെ ഗൂണ്ടായിസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കണ്ണൂരിൽ ഇത്തരം പിന്നെ ഈ എതിരില്ലാതെ തിരഞ്ഞെടുക്കുന്നു, ഞങ്ങൾ ജനാധിപത്യത്തിന്റെ കാഹളം മുഴക്കുന്നവരാണെന്നൊക്കെ പറയുന്നത്. ജനാധിപത്യത്തിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് തന്നെ നടക്കണം, എതിർ സ്ഥാനാർത്ഥി ഉണ്ടാകണം, തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തണം, വോട്ടിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവർ വിജയിക്കണം. അതാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ കണ്ണൂരിലെ സി പി എമ്മിന്റെ ചില പാർട്ടി ഗ്രാമങ്ങളിൽ അതൊന്നും നടക്കാറില്ല. അത് നമ്മൾ കുറേ കാലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഇപ്പോഴിതാ കുറേ സീറ്റുകൾ, ഞാൻ എണ്ണം കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അവിടെ ഈ ആന്തൂർ നഗരസഭയിൽ ആറ് സീറ്റുകളിൽ എതിർ സ്ഥാനാർത്ഥികളില്ല, മറ്റേ പഞ്ചായത്തിൽ ആരും എതിർ സ്ഥാനാർത്ഥികളെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ എങ്ങൊന്നും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അത്തരം കാര്യങ്ങൾ പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ കുറിച്ചു കഴിഞ്ഞു. nota എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ട്. ആ സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ അയാളെ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ബാലറ്റ് പേപ്പറിൽ അത് ആ പേര് വന്ന സ്ഥിതിക്ക്, nota എന്നുള്ള പേര് വന്ന സ്ഥിതിക്ക് അതൊരു സ്ഥാനാർത്ഥിക്ക് തുല്യമാണ്. അയാൾക്ക് ജയിക്കാനുള്ള അവകാശമില്ലെങ്കിൽ പോലും, നിയമത്തിലില്ലെങ്കിൽ പോലും അതൊരു ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. അയാളെ നോട്ടയെ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ nota ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. അപ്പോൾ ആ ആ ഒരു സ്ഥാനാർത്ഥി, nota എന്നുള്ള സ്ഥാനാർത്ഥി ഈ ബാലറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ബാലറ്റ് മെഷീനിൽ കിടക്കുമ്പോൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാതെ എതിർ സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയാൻ കഴിയുക എന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന പലരെല്ലാം അവരുടെ ഫേസ്ബുക്കുകളിലൊക്കെ കുറിച്ച് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു നോക്കും, ശരിയല്ലേ? അതായത് nota ഉള്ളപ്പോൾ ഒരു ആളിനെ മറ്റേ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആരും തന്നെ നാമനിർദ്ദേശ പത്രിക കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്ത ഒരാളിനെ ഏകണ്ഠമായിട്ട് അയാളെ തെരഞ്ഞെടുപ്പില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെരഞ്ഞെടുത്തതായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുമോ? കോടതിയിൽ പോകണം എന്ന അവസ്ഥയാണ്. അപ്പോൾ ആരെങ്കിലും കോടതിയിൽ പോകുമായിരിക്കാം. ഈ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത് കോടതിയിൽ പോകണം എന്ന് തന്നെയാണ്. സുപ്രീം കോടതിയാണ് ഈ nota പിന്നെ കൊണ്ടുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസ് സുപ്രീം കോടതി വരെ പോകാം. നമ്മുടെ നാട്ടിലെ ഹൈക്കോടതിയിൽ പോയി അത് കഴിഞ്ഞിട്ട് സുപ്രീം കോടതി വരെ പോകാം. കാരണം സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് ഇങ്ങനെ nota എന്ന ഒരു സംവിധാനം കൂടി നമ്മുടെ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരണം എന്ന് നിർദ്ദേശിച്ചത്. അത് നിർദ്ദേശിക്കാൻ കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി ഒൻപതിൽ തന്നെ ഇങ്ങനെ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു, nota എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടെ വേണം. കാരണം മുകളിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ പോലും എനിക്കിഷ്ടമല്ല. ഇപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികൾ എന്നോട് ചോദിച്ചിട്ടല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഇവര് സ്ഥാനം രാഷ്ട്രീയ പാർട്ടികൾ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ എനിക്ക് എൻ്റെ വോട്ട് രേഖപ്പെടുത്തണം. അതെൻ്റെ സം പിന്നെ ജനാധിപത്യപരമായ പൗരാവകാശമാണ്. അപ്പൊ ഞാൻ എനിക്ക് ഞാൻ എങ്ങനെ വോട്ട് ചെയ്യും? അപ്പൊ ഈ ബാലറ്റ് പേപ്പറിൽ കാണുന്ന സ്ഥാനാർത്ഥികളിൽ ആരെയും തന്നെ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് എനിക്ക് അവരെ അവരെ വോട്ട് ചെയ്യാൻ താല്പര്യമല്ല. പക്ഷെ എൻ്റെ വോട്ടവകാശത്തിന് നിഷേധിക്കരുത്. അപ്പോൾ അങ്ങനെയാണ് nota വരുന്നത്. അത് രണ്ടായിരത്തി ഒൻപതിൽ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശം കൊടുക്കുകയും അത് പിന്നെ സുപ്രീം കോടതിക്ക് അങ്ങനെ ഒരു ആവശ്യം ഒരു ഉന്നയിക്കുകയും സുപ്രീം കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തു. സുപ്രീം കോടതി വച്ചിരുന്ന് വച്ചിരുന്ന് ആലോചിച്ചും തീരുമാനിച്ചും വാദം കേട്ടുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് ഇരുപത്തി രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ല രണ്ടായിരത്തി പതിമൂന്നില് അപ്പൊ രണ്ടായിരത്തി പതിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതും കൂടി ഉൾപ്പെടുത്തണം, nota കൂടി ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മളെ ബാലറ്റ് പേപ്പറിൽ nota വരുന്നത്. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അത് കണ്ണൂരിലെ വിഷയം, നമ്മളെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണൂരിലെ ഈ പറയുന്ന ചില പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഇപ്പൊ സുപ്രീം കോടതിയോ കോടതി ഇടപെട്ട് അങ്ങനെ ഏകപക്ഷീയമായിട്ട് വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയില്ല. നോട്ട ഉള്ളത് കൊണ്ട് തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് തീരുമാനിച്ചാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആൾക്കാർക്ക് ഈ സി പി എമ്മിനോട് എതിർപ്പുള്ളവർ, ഈ ഭയന്ന് മാറി നിൽക്കുന്നവർ, ഇനിയിപ്പോൾ തെര പിന്നെ ബൂത്തിൽ വരാൻ പോകുന്നവരെ അടിച്ചോടിച്ചാൽ രക്ഷ കിട്ടില്ല കേട്ടോ, അവരെ കത്തി കാണിച്ച് ഓടിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ നമ്മുടെ പോലീസും സംവിധാനങ്ങളും ജനാധിപത്യമൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ ക്യാമറകളും എല്ലാവരുടെ കയ്യിലും മൊബൈലൊക്കെ ഉള്ളതുകൊണ്ട് ഇനി സി പി എം അങ്ങനെ ശ്രമിക്കില്ല. മാത്രമല്ല ഭരണമരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അങ്ങനെ ശ്രമിച്ചാൽ അതോടുകൂടി ഇവരുടെ അധോഗതിയായി മാറുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആൾക്കാർ വോട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ, ഇവരൊന്നും തടയാതെ തന്നെ ആൾക്കാർ വോട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ ആൾക്കാർ കൂടുതൽ ഈ നോട്ടയ്ക്ക് വോട്ട് ചെയ്തെന്ന് വെച്ചോളൂ. അപ്പോൾ സി പി എം പ്രവർത്തകർ സി പി എം വോട്ടുകളെല്ലാം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് വീഴും. എന്നാൽ നോട്ടയ്ക്ക് ആൾക്കാർ വോട്ട് ചെയ്യും. കൂടുതൽ വോട്ട് കിട്ടിയത് നോട്ടയാണ്. ഈ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടേണ്ട സ്ഥാനാർത്ഥി ആയിരിക്കില്ല കൂടുതൽ വോട്ട് കിട്ടുന്നത്, നോട്ടയ്ക്കായിരിക്കും കൂടുതൽ കിട്ടുന്നത്. നിങ്ങൾ തീരുമാനം ഒന്ന് ഒന്ന് സങ്കല്പിക്കുക. പക്ഷേ നമ്മുടെ നിയമം അനുസരിച്ചിട്ട് നോട്ട വിജയിക്കില്ല, രണ്ടാമതെത്തിയ ആളിനെ മാത്രമേ വിജയമായിട്ട് പ്രഖ്യാപിക്കൂ. പക്ഷേ അവിടെ നിങ്ങൾ ആലോചിക്കണം, അതായത് ഏകപക്ഷീയമായിട്ട് വിജയിക്കാൻ തയ്യാറെടുത്ത എതിർ സ്ഥാനാർത്ഥികളെ നാമ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പിന്നെ ഭീഷണിപ്പെടുത്തി അവരെ ഭയപ്പെടുത്തി മാറ്റി നിർത്തുന്ന ആ ഒരു ഗൂണ്ടായിസം നടത്തുന്ന സി പി എം എന്നുള്ള പാർട്ടിക്ക് തോൽവി ജനങ്ങൾ മുന്നിൽ സമ്മതിക്കേണ്ടി വരും. സാങ്കേതികമായിട്ട് അയാൾ ജയിച്ചാൽ പോലും തോൽവി സമ്മതിക്കേണ്ടി വരും. അങ്ങനെ ഒരു സുവർണ അവസരം കേരള ആ കണ്ണൂരിലെ ഈ ഈ അസന്തുഷ്ടരായ വോട്ടർമാർക്ക് കിട്ടാൻ എന്നുള്ള സാധ്യതയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും കോടതിയിൽ പോവുകയാണെങ്കിൽ നോട്ട താരമായിട്ട് മാറും. ഉദയനാണ് താരം എന്ന് പറയുന്നത് പോലെ നോട്ട താരമാകും.